നിർധന രോഗികൾക്ക് സൗജന്യ യാത്ര നടത്തുന്നുവെന്ന വ്യാജവാർത്ത നൽകി ബസ് സർവീസ് നടത്തിയ വാഹനങ്ങളെ പിടികൂടി RTO enforcement force. Medical കോളേജിൽ നിന്ന് ശക്തൻ സ്റ്റാൻഡിലേക്ക് നിയമം ലംഘിച്ചു സർവീസ് നടത്തിയ KL 07 BE 6918 Aruvelikkal, KL 48 H 8037 Sujimon, KL 08 AJ 3991 Pushpak travels, KL 08 BH 7642 Aruvelikkal, KL 49 9001 Atul Vikram, KL 08 AJ 8728 Sriram bus service എന്നീ ബസ്സുകളാണ് അന്വേഷണ സംഘത്തിന്റെ വലയിലായത്. സ്വരാജ് റൗണ്ട് ചുറ്റി വടക്കേ സ്റ്റാൻഡിലേക്ക് പോകേണ്ടതിനു പകരം പെർമിറ്റില്ലാതെ ശക്തൻ സ്റ്റാൻഡിലേക്കും തിരിച്ച് ആളെ കയറ്റി കുറുപ്പം റോഡ് വഴി വടക്കേ സ്റ്റാൻഡിലേക്കും സർവീസ് നടത്തിയ ബസ്സുകളെ പിടികൂടിയ സംഘം റൂട്ട് വയലേഷൻ നടത്തുകയും ടിക്കറ്റില്ലാതെ യാത്ര നടത്തുകയും ചെയ്ത സംഭവത്തിൽ കേസെടുക്കുകയും 95,000 രൂപ പിഴയും ചുമത്തി. RTO enforcement motor vehicle inspector PV ബിജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ K Vipin, CC Jayakumar, driver PG Manikandan എന്നിവരും പങ്കെടുത്തു. ആറ് ബസ്സുകളടക്കം 43 കേസുകളിൽ നിന്നായി 1,66,250 രൂപ പിഴയും ചുമത്തി.